ഹായ്, നമസ്കാരമുണ്ട്. ഞാൻ A R B Ranju. ഇന്നലെ നമ്മുടെ പണികളൊക്കെ തെങ്ങ് മുറിക്കലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സൈറ്റിലത്തെ തെങ്ങ് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ കുറ്റികളുണ്ട്, രണ്ട് മൂന്ന് കുറ്റികളുണ്ട്. അപ്പോൾ ആ പഴയ കുറ്റിയും പുതിയ കുറ്റികളൊക്കെ ആയിട്ടൊരു മൂന്ന് കുറ്റികളുണ്ട്. അപ്പോൾ അത് ഏഹ്, ഉം, പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്വൻറ്റികളാണൊക്കെയാണ് വിളിക്കാറുള്ളത്. ട്വൻറ്റികളാകുമ്പോൾ പവർ കുറവായ കാരണം കണ്ടമാനം മണിക്കൂറുകൾ അതുമ്മേ ചിലവാക്കേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട്. ഈ രാജലക്ഷ്മി ഗ്രൂപ്പിൻ്റെ പുതിയ വണ്ടി വന്നിട്ടുണ്ട്. തേർട്ടി ഫൈവ് ആണ് വന്നിട്ടുള്ളത്. രാജലക്ഷ്മി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഹ് പൂമല ഏഹ് നായരങ്ങാടിയിലുള്ളതാണ്. അപ്പോൾ അവർക്ക് അജാസ്, അങ്ങനെ മിക്സർ മെഷീനുകൾ ഇതൊക്കെ ഉള്ള വലിയൊരു ഗ്രൂപ്പാണ് അജ്ജ ഈ രാജലക്ഷ്മി ഗ്രൂപ്പ്. അപ്പോൾ അവരുടെ വണ്ടിയാണ് നമുക്ക് ഈ പ്രാവശ്യം പണിക്ക് വരണത്. അവർ നമുക്ക് അധികം റേറ്റൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ പണികളൊക്കെ ചെയ്തു തരുന്ന ആളുകളാണ്. അവർ കാലങ്ങളായിട്ട് ഈ ഫീൽഡിലുള്ള ആൾക്കാരാണ്. അവരുടെ പുതിയ വണ്ടി തേർട്ടി ഫൈവ് അവരുടെ പുതിയ വണ്ടി വന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ പണിക്ക് വന്നിട്ടുള്ളത് ഈ ഈ പ്രാവശ്യം. അപ്പോൾ നമുക്ക് ഇവരുടെ ഈ വി- ഏഹ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ നമ്പറും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ട് നമ്മുടെ പറമ്പിലൊക്കെ പറമ്പ് വൃത്തിയാക്കാനോ അതിലുള്ള മരക്കുറ്റികൾ പറിക്കാനോ അല്ലെങ്കിൽ പ- പറമ്പിൽ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാനൊക്കെ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെന്നെ വിളിച്ചോളൂ. അപ്പോൾ നമ്മുടെ ബെൽറ്റ് വാർപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തറ ചളിയാക്കലാണ് ഇന്നത്തെ പണി. അപ്പോൾ നമ്മുടെ ഈ തേർട്ടി ഫൈവ് ആണ് നമ്മൾ ഈ ഇവിടെ തറ ചളിയാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. തേർട്ടി ഫൈവ് കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് മൂന്ന് തെങ്ങിൻ്റെ കടകൾ പറിക്കാനുണ്ട്. അപ്പോൾ അത് ഇതൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിട്ട് പറിക്കാൻ പറ്റും. ട്വൻറ്റി ആകുമ്പോൾ കുറച്ച് ഏഹ്, പ- സമയം കൂടുതലാവും. ഇതാകുമ്പോൾ പെട്ടെന്ന് ഏഹ്, കഴിയും. ഇത് നമ്മ നായ പൂമല നായരങ്ങാടിയിലുള്ള വണ്ടിയാണ് വന്നിട്ടുള്ളത്. രാജലക്ഷ്മി എന്നാണ് ഈ കമ്പനിയുടെ പേര്. അവർ ഇതേപോലത്തെ പണികൾക്കൊക്കെ പോണ ആൾക്കാരാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ നമ്പർ കൊടു കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഏഹ് മ- ഈ പണികൾക്കൊക്കെ അവരെന്നെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ കുറച്ച് റേറ്റും കുറവാണ്. പണികളൊക്കെ നല്ല സ്പീഡിലും ചെയ്തു തരുന്നുണ്ട് അവർ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ബെൽറ്റൊക്കെ വാർപ്പ് കഴിഞ്ഞ് തറയിൽ മണി തറയിൽ മണ്ണ് ചെളിയാക്കാൻ വേണ്ടിയിട്ട് തറയിലേക്ക് നമ്മുടെ ഹിറ്റാച്ചിനൊക്കെ കയറ്റി നിർത്തിയിട്ടാണ് ഏർ ചെ- തറ നമ്മൾ ചെളിയാക്കാൻ. അപ്പോൾ നമ്മുടെ ബെൽറ്റിനൊക്കെ അത്ര ശക്തിയും ബലമൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഹിറ്റാച്ചി ബെൽറ്റൊക്കെ വാർത്ത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കാണ് നമ്മൾ സൈഡൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തറയിലേക്ക് വണ്ടി കയറ്റിയിട്ട് ഈ മണ്ണൊക്കെ ഇട്ട് ചളിയാക്കണത്.
അപ്പോൾ ഇങ്ങനെ ചളിയാക്കുമ്പോൾ നമുക്ക് എത്രത്തോളം വേണമെങ്കിലും ചളിയാക്കാനും ഒരു തടസ്സവും ഇല്ല. ആ കൈ കണ്ടില്ല, എത്രത്തോളം അഞ്ചടി ആറടി ആ തറയുടെ താഴ്ചയിലാണ് നമ്മൾ ചളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ തറ ചളിയാക്കലൊക്കെ ഭംഗിയായിട്ട് അവസാനിച്ചു. ഇറ്റാച്ചൊക്കെ മറ്റേ തേർട്ടി ഫൈവ് ഒക്കെ ഉള്ള കാരണം നമുക്ക് എത്രയും പെട്ടെന്നൊക്കെ തറ ചളിയാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് രണ്ട് ദിവസം ഇങ്ങനെ വെറുതെ ഇടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് സെറ്റായി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മുകളിലേക്കുള്ള പണികളൊക്കെ തുടങ്ങാൻ പറ്റും. മിക്സർ മെഷീനുകൾ ഇതൊക്കെ ഉള്ള വലിയൊരു ഗ്രൂപ്പാണ് രാജലക്ഷ്മി ഗ്രൂപ്പ്. അപ്പോൾ അവരുടെ വണ്ടി കോൺക്രീറ്റ് മിക്സ് ചെയ്യണ അജാസ് എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ സബ്സ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ നമ്പറും ഇവരുടെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ അഡ്രസ്സുകളൊക്കെ നമ്മളതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെന്നെ വിളിക്കുക.